കുളിച്ചിട്ട് ഓടാന്നൊക്കെ.
ഹലോ, എന്തൊട്ട് പരിപാടി? ആനക്കോട്ടയ്ക്ക് കുറച്ച് കൊമ്പന്മാരനെ കാണാൻ വേണ്ടി പോവാണ് ട്ടാ. ഞാൻ ഡ്രസ്സ് മാറാൻ കുറച്ച് നേരം വൈകിയോണ്ട് വണ്ടിയിരുന്ന് തന്നെ മുടിയൊക്കെ കെട്ടി. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ ദൂരമുള്ള ആനക്കോട്ടയ്ക്ക്. ആനക്കോട്ട എന്ന് പറയുന്നത് നമ്മുടെ പുന്നത്തൂർ കോട്ട. പറഞ്ഞു തീരുമ്പോഴേക്കും ആനക്കോട്ടയിലേക്ക് എത്തി. പുറത്തൊന്നും അധികം തിക്കും തിരക്ക് കാണാനില്ല, അധികം ആൾക്കാരൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഞങ്ങൾ നേരെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. ആനക്കോട്ടയ്ക്ക് കയറുന്നതിന്റെ ഇടത്തെ സൈഡിൽ ഒരു പാർക്കിങ്ങിന്റെ ഗ്രൗണ്ട് ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. കാറിനും ജീപ്പിനും ഓട്ടോയ്ക്ക് അവിടെ മുപ്പത് രൂപയാണ് ഫീ വരുന്നത്. വണ്ടി കയറുന്നതിന്റെ എൻട്രൻസിൽ തന്നെ ഒരു ചേട്ടൻ പൈസ വാങ്ങാൻ നിൽക്കുന്നുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി അച്ഛൻ ഉള്ളിലേക്ക് കയറ്റിയപ്പോ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നിന്നു. പുറത്തുനിന്ന് നോക്കിയപ്പോ തിക്കും തിരക്കൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പാർക്കിങ്ങിക്ക് കയറി നോക്കിയ ശേഷം അവിടെ ഒരുപാട് വണ്ടികൾ കയറ്റിയിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം ആൾക്കാർ ഉള്ളിലുണ്ടാവും. ഞായറാഴ്ചയാണ് കേട്ടോ, അത് പറഞ്ഞിട്ട് ഇത്ര അധികം ആൾക്കാര്. അതിന് ഉള്ളിലേക്കുള്ള എൻട്രൻസ് പാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് നടന്നു. പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ തൊട്ട് തന്നെയാണ് എൻട്രി പാസ് എടുക്കുന്ന സ്ഥലം. ഞങ്ങൾ നാലാളാണ് പോയിട്ടുണ്ടായിരുന്നത്. പുഞ്ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് നാലാൾക്കും പാസ് എടുക്കാൻ വേണ്ടിയിട്ട് അമ്മയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരാൾക്ക് ഇരുപത് രൂപ ചാർജ് വരുന്നത്. പിന്നെ മൊബൈലിൽ വീഡിയോ എടുക്കണതിന് ഇരുപത്തഞ്ച് രൂപ വേറെയും പാസ് എടുക്കണം. മൊബൈലിന് മാത്രം ഇരുപത്തഞ്ച് രൂപ ഉള്ളൂ കേട്ടോ, ക്യാമറയ്ക്ക് അതിലും കൂടുതലാണ്. അതിന്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു ചെറിയ ചായക്കടയുണ്ട്. തിരിച്ചു വരുമ്പോ അതിന്റെ അകത്തുനിന്ന് ചായ കുടിക്കാം. അങ്ങനെ ഞങ്ങള് പാസ്സൊക്കെ സെക്യൂരിറ്റിനെ കാണിച്ചിട്ട് ഉള്ളിലേക്ക് കടന്നു. ഞാൻ എൽ കെ ജിയിലെ യു കെ ജിയിലായിട്ട് പഠിക്കുമ്പോഴാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. വീടിന്റെ അടുത്താണ് ആനക്കോട്ട എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഞങ്ങൾ അങ്ങനെ വരാറൊന്നുമില്ല. ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട് കേട്ടാ. ഗുരുവായൂർ അമ്പലത്തിൽ വരുന്നവർ ദൂരം നിന്ന് വരുന്നവരൊക്കെ ഈ കോട്ടയിൽ കയറിയിട്ടേ പോവാറുള്ളൂ. ഞാൻ പണ്ട് വന്ന സമയത്ത് ഇടത്തു കൂടെയുള്ള വഴി കൂടെ കയറിയിരുന്നത്, പിന്നെ ചുറ്റിയിട്ട് വലത്തെ ഭാഗത്തു കൂടെയുള്ള വഴി കൂടെ വരിക. ഇപ്പൊ അത് നേരെ തിരിച്ചാക്കിക്കണ്. ഞങ്ങളാണ്ട് ചെന്ന സമയത്ത് ഒരു കൊമ്പ് അവിടെ നിന്നിട്ട് നല്ല ഫുഡ് അടിയില്ല. ഒരാളിതിവിടെ നല്ല സുഖായിട്ട് കെടുക്കുക. പാപ്പാമാരവിടെ കുളിപ്പിക്കുകയാണ്. ആള് കുളിക്കണേന്റെ സുഖത്തിൽ ഇങ്ങനെ വിസ്തരിച്ച് കിടക്കുകയാണ്. അതിലൊരു പാപ്പ എണീക്കാൻ പറഞ്ഞപ്പോ ചാടി എണീറ്റു. ഈ ആനനെ കുളിപ്പിക്കണൊക്കെ കാണാൻ എന്ത് ഭംഗിയാലേ. ഇവർക്ക് നല്ല ഇഷ്ടാന്ന് തോന്നുന്നുണ്ട് വെള്ളത്തിൽ കെടുക്കാനും കളിക്കാനൊക്കെ. ചകിരി കൊണ്ട് നല്ല തേച്ചരച്ച് കുളിപ്പിക്കുന്നുണ്ട്. രണ്ട് പൈപ്പ് വെച്ചിട്ടാണ് വെള്ളമൊക്കെ അടിച്ചു കൊടുക്കണത്. കുളി കാണാൻ നല്ല രസമുള്ള കാരണം ഞങ്ങൾ കുറച്ചേരം ഇരുന്ന് കണ്ടു. ആളിങ്ങനെ ഉരയ്ക്കാനൊക്കെ നല്ല രസത്തിൽ ഇരുന്ന് കൊടുക്കുന്നുണ്ട്. ഞാനൊക്കെ ആലോചിക്ക് ഈ ആനയ്ക്ക് പുറം ചൊറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാവും ചൊറിയുണ്ടാവുകയെന്ന്. ഈ ആനയുടെ കുളി കാണാൻ കുറെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അവിടെ. കുറച്ചു നേരം നോക്കി നിന്നിട്ട് ഞങ്ങൾ വീണ്ടും നടന്നു. വലിയവരിനെക്കാട്ടിയും കൂടുതൽ കുട്ടികളാണ് തോന്നുന്നുണ്ട് ഇവിടെ വന്നിക്കണത്. നടന്നു വരുന്ന വഴിയിൽ തന്നെ ഒരു അമ്പലം പോലെ കെട്ടിയിട്ടുണ്ട് കേട്ടാ. ഇത് പഴയ എന്തോ അമ്പലാന്ന് തോന്നുന്നുണ്ട്. പുന്നത്തൂർ കോട്ടയുടെ രാജാക്കന്മാരുടെ അമ്പലങ്ങളായിരിക്കും. വാതിലൊക്കെ അടഞ്ഞു കിടക്കാണ്. ഇവിടെ നോ എൻട്രി ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അവിടേക്ക് നീക്കിയിട്ട് കുറച്ച് ആനകളെ കെട്ടിയിട്ടുണ്ട്. നോ എൻട്രി ബോർഡ് വെച്ച സ്ഥിതിക്ക് പോക്കിരിമാരാവാനാ സാധ്യത. പണ്ടൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരാളിനെ മടലെടുത്തിട്ട് എറിയണ ആന.
അങ്ങനത്തെ എന്തെങ്കിലും കുരുത്തക്കേട് കെട്ടുന്ന ആൾക്കാരാവും ഇത്. ഇതൊരു പിടിയാനാന്ന് തോന്നിട്ടാ, കൊമ്പൊന്നും കാണാനില്ല. പെണ്ണാനക്കാണ് ട്ടോ പിടിയാനാന്ന് പറഞ്ഞത്. പണ്ട് എനിക്ക് ഈ പിടിയാനയും കൊമ്പനാനയൊന്നും അറിയണ്ടായിരുന്നില്ല. പിന്നെയാണ് കൊമ്പില്ലാത്ത ആനയാണ് പിടിയാനാന്ന് മനസ്സിലായത്. ഇതൊരു കുഞ്ഞൊരു അമ്പലാണെന്ന് തോന്നുന്നുണ്ട് കേട്ടാ. ഞങ്ങളങ്ങനെ നടന്നിട്ട് പിടിയാനയുടെ അടുത്തേക്ക് എത്തി. ആള് നല്ല സൈലന്റാന്ന് തോന്നുന്നുണ്ട്. വലിയ ഒച്ചനക്കൊന്നും കാണാനില്ല. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ആടി ആടി നിക്കാള്.
ആ, അടിപൊളി അടിപൊളി അടിപൊളി.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കൊറേ കുട്ടികളാ വന്നിട്ടുള്ള അവിടേക്ക്. ഈ ആനക്കോട്ട ഏക്കർ കണക്കിന് സ്ഥലത്താണ് നിക്കണത്.
അവിടെ കൊണ്ട് കെട്ടിയേക്കണ
പറമ്പിന്റെ അങ്ങേയറ്റത്തൊക്കെ ആനകളെ കെട്ടിയിട്ടുണ്ട് കേട്ടാ. എന്താ അവിടെയൊക്കെ കൊണ്ടുപോയി കെട്ടിയേക്കണാണാവോ? ഈ ആദ്യം നിക്കണ പെണ്ണാനയാന്ന് തോന്നുന്നുണ്ട് കേട്ടാ. കൊമ്പൊന്നും കാണാനില്ല. അടുത്ത നല്ല ചന്തള്ള ആനയാണ്.
എവിടെ നോക്കിയാലും ആനയാ.
കുറിയൊക്കെ തൊട്ടിട്ടാ നിക്കണത്. ആരൊക്കെ നടന്നു പോയാലും ഞങ്ങളുടെ ഫുഡ് അടി നിക്കൂല എന്ന് പറഞ്ഞിട്ടാണ് അവര് നിക്കണത്. കുട്ടപ്പനായിട്ട് ചോന്ന ഗോപിക്കുറിയൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ, കൊള്ളാം, സൂപ്പർ.
പോസ്റ്റൊക്കെ ഇട്ടിട്ട് യൂട്യൂബിൽ വൈറലാക്കാനാണ്. ചെറിയ ചെറിയ
ഓ, നല്ല വലിപ്പമുണ്ട്.
ഇതാണ് വലിപ്പുണ്ട്. ഹായ് കഴിയൂ ആർഡർ നോക്ക്.
ഇതൊരു കടിമാടിക്കുട്ടനാട്ടാ. ആള് നല്ല ഹൈറ്റ് ഒക്കെ ഉണ്ട്.
ഫ്രണ്ടിക്ക് കയറി നിൽക്കുന്ന
വീഡിയോ എടുക്കണ കാരണോണ്ടാണെന്ന് അറിയില്ല, നല്ല ആട്ടം ആടുണ്ട്. ഞാൻ മുന്നേക്ക് കയറി നിൽക്കണ്ടെങ്കിൽ എനിക്ക് നല്ല പേടിയുണ്ട്. ചങ്ങല പൊട്ടിച്ചിട്ടൊന്നും വരില്ല, പക്ഷെ എന്തെങ്കിലും മടലെടുത്തെറിഞ്ഞാലെന്ന് വെച്ചിട്ടാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറെ ആനകളെ കെട്ടിയിട്ടുണ്ട് കേട്ടാ. ഞാൻ പണ്ട് വന്നപ്പോഴൊന്നും ഇത്ര അധികം ആനകളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ വേറൊരാളിനെയും കൂടി കുളിപ്പിക്കുന്നുണ്ട് കേട്ടാ.
ബാലുവാണ്, ബാലു. ഏത്?
ബാലു ബാലു ആ അത് ബാലു. അതിന്റെ പേര്
ഇതാണ് ഓട്ടക്കാരൻ ബാലു. ഗുരുവായൂർ അമ്പലത്തിലെ ആനയോട്ടത്തിന് ഫസ്റ്റ് കിട്ടിയ ആനയാണ് ട്ടോ ബാലു.
എന്നിട്ടിപ്പോ എന്തോ പറ്റിച്ചിട്ട് അതിനാണ് കൂടുതൽ ഏട്ടൻ കിടന്ന് നോക്കി.
ഇവൻ ഞാൻ വന്നത് മുതൽ ഡാൻസോട് ഡാൻസ് ആണ്, ഒരു റെസ്റ്റ് ഇല്ലാണ്ട്. എന്താ സംഭവം എന്നറിയില്ല. വെള്ളം കിട്ടിയതിന്റെ സന്തോഷമാണോ കുളിക്കണേന്റെ സന്തോഷമാണോന്നൊന്നും അറിയില്ല. ആള് ഫുള്ള് ഹാപ്പിയാണ്. വന്നവരൊക്കെ ഇതിന്റെ ഡാൻസ് കണ്ടിട്ടാ നിക്കണത്. അതിന്റെ ഇടയിൽ കൊണ്ട് ചങ്ങല പൊട്ടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ആളെന്തായാലും നല്ല സ്മാർട്ടാണ്. ഞങ്ങൾ കുറെ നേരം അതന്നെ നോക്കി നിന്ന്.
ഇപ്പൊ പോയി.
ഡാഡ ഡാഡ ഡാഡാന്ന് വെച്ചാ എന്താണെന്നറിയോ? നീക്കണം. ആടാ,
പോസ് പോസ്.
എന്റെ പേരെന്താ? തലല്ലേ
ഇത് ബാറ്ററി ഇട്ടൊക്കെ വന്നിട്ടുണ്ടായിനെ. വയ്യാത്താണ് ചോദ്യം, ഒരു ഭാഗത്ത് കിടക്കല്ലേ അയ്യാ.
എന്നെ വീട്ടിൽ എനിക്ക് പത്തഞ്ചെണ്ണൊക്കെ എടുക്കാം.
ചു, ചു.
ഇതിന്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ?
അമ്മ.
ഇവിടെ ഇതിന്റെ കഥ നിങ്ങൾക്ക് അറിയോ? കഥ നിങ്ങൾക്ക് അറിയോ?
പുന്നത്തൂര് കോട്ട എന്ന് പറഞ്ഞപ്പോ രാജാക്കന്മാരുടെ കോട്ടയായിരുന്നു പുന്നത്തൂര്, രാജാവിന്റെ കോട്ടയായിരുന്നു.
എന്നിട്ട് ആംബുലൻസ് കൊണ്ടു.
എരിവിന്റെ
ലോഡ് കയറ്റിയതിനു ശേഷം വീണ്ടും നോക്കും. അപ്പൊ എത്ര ടണ്ണ് വെയിറ്റ് കയറി കണ്ടുപിടിക്കും.
ആനേനെ മറ്റേ ഇറങ്ങാൻ പറ്റും.
ാണ് താമസിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് തള്ളാണ്ട് ഇറക്കുക.
അന്ന് രാജാവ് ഇവിടെ ഇരുന്നിരുന്നു, ഇരിക്കുന്ന സ്ഥലം.
അങ്ങനത്തെ വെയിറ്റ്.
അതാ നമുക്കൊരു വിഗ്രഹം വിഗ്രഹം.
എവിടെ? ആര് വരുന്നു? അയ്യോ, ആന വരുന്നുണ്ട്.
കുറച്ച്
വെയിറ്റ് നോക്കാനാ.
വെയിറ്റ് നോക്കാനാ?
വെയിറ്റ്.
ഈ ചേട്ടൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായാ? യൂട്യൂബിലൊക്കെ കണ്ടന്റ് വീഡിയോസ് ഇടുന്ന ചേട്ടനാണ്. ആൾ അത്യാവശ്യം വൈറലായിട്ടുള്ള ആൾ തന്നെയാണ്. അതിന്റെ ജാടൊന്നുമില്ല കേട്ടോ ആൾക്ക്. എല്ലാരോടും നന്നായിട്ട് സംസാരിക്കും, ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഇവിടെ കുറെ ആൾക്കാർ വന്നിട്ട്.
രണ്ടെണ്ണം ഉണ്ട് എന്റെ. ഇത് ശാന്തി കിട്ടും. പിന്നെ ഇതേക്ക് ഇട്ടേക്കല്ലേ.
വേണ്ടട്ടാ,
എന്തേ?
വേണ്ട.
മീനതാ മീൻ. വാ വാ.
അവരുടെ ഭാഷ കേട്ടാ അറിയാൻ പറ്റും.
ആനക്കോട്ടയൊക്കെ കണ്ടിറങ്ങിയിട്ട് അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അങ്ങോട്ട് പോകുമ്പോ തന്നെ നോട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങോട്ട് രണ്ട് ചായ ഒരു ജ്യൂസും പറഞ്ഞ്.
വരുമ്പോ അത് കേറി.
നേരെ വൈകിയ കാരണം കൊണ്ടാ തോന്നുന്നുണ്ട് കടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയി. ഞങ്ങൾ വരുമ്പോഴേക്കും കുറെ വണ്ടികൾ അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. ആനക്കോട്ട അഞ്ചര വരെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അഞ്ചേകാലാകുമ്പോൾ അവിടുന്ന് ഇറങ്ങിയത് തന്നെ. ഞങ്ങൾ അവിടെ നിന്നപ്പോ അച്ഛൻ പോയിട്ട് വണ്ടി എടുത്തിട്ട് വന്നു. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് പോണത്. അപ്പൊ എന്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടം വിചാരിക്കണോ. ഗുരുവായൂർ വരുന്നവരുണ്ടെങ്കിൽ ആനക്കോട്ടയും കൂടി ഒന്ന് കയറി കണ്ടോളുണ്ട് കേട്ടാ. അപ്പൊ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.